ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് പ്രായമായവർക്ക് വേണ്ടിയാണ്, വയോജനങ്ങൾക്ക് വേണ്ടിയാണ്. പലരും ചോദിക്കാറുണ്ട്, ഇവിടെ അടുത്ത് എവിടെയാണ് വയോജനങ്ങൾക്കുള്ള സ്ഥാപനം, അവിടെ ഒരു അഡ്മിഷൻ എത്ര രൂപയാവും അന്വേഷിക്കുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കും തോന്നാറുണ്ടോ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന്? പക്ഷെ ഒരു കാര്യം ആലോചിച്ച് നോക്കി, നമ്മുടെ അച്ഛനും അമ്മയും നമ്മളാ ഉണ്ടായി വന്ന ആ സമയത്ത് നമ്മളെ എത്ര സ്നേഹത്തോടെയാണ് വളർത്തിയത്. ഇന്നത്തെ കാലത്ത് പലർക്കും ജോലി സംബന്ധമായ കാര്യങ്ങളുണ്ടായിട്ട് നാട് വിട്ടു പോകേണ്ടി വരുന്നുണ്ട്. സ്വാഭാവികമാണ് വയോജനങ്ങൾക്കുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്, അതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു അനുഭവമാണ്. ഒരു ദിവസം 9ാം ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളോടുള്ള ഇന്ററാക്ഷൻ രീതിയിലാണ് ഞാൻ ക്ലാസ് എടുക്കാറുള്ളത്. കുഞ്ഞുങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുടെ വീട്ടിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ട്? അപ്പൊ കുഞ്ഞുങ്ങൾ വലിയ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്നു. അത് കഴിഞ്ഞ് ഞാൻ കുട്ടികളോട് ചോദിച്ചു, ഇങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് എത്ര പേർക്കറിയാം? അത് പറഞ്ഞപ്പോൾ കുറച്ചു പേരെ എഴുന്നേറ്റുള്ളൂ. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു, നിങ്ങളുടെ അമ്മയെയും അച്ഛനെയും നിങ്ങൾ എങ്ങനെയായിരിക്കും നോക്കുക? 9ാം ക്ലാസ്സിലാണ്. അവിടെ അഡോളസന്റ് എഡ്യൂക്കേഷൻ ഉണ്ട്, റിപ്രൊഡക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ്. ആ കൂട്ടത്തിൽ രണ്ടേ രണ്ട് സെന്റൻസ് ഉള്ള ഒരു കോളമാണ് വയോജനങ്ങളെ കുറിച്ചുള്ള കാര്യം ഇട്ടിരിക്കുന്നത് സിലബസിൽ. പക്ഷെ എനിക്ക് 3 ദിവസത്തെ ക്ലാസ് വേണം അതെടുക്കാൻ. ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ ആശയങ്ങൾ, അവരുടെ അനുഭവങ്ങൾ പറയിപ്പിച്ച് പ്രായമായവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ഒരു കൗമാരക്കാരിയോ കൗമാരക്കാരനെയോ പഠിപ്പിച്ചു പോവുകയായിരുന്നു ഞാൻ ചെയ്തത്. ഞാൻ ചോദിച്ച ആ ഒരു ചോദ്യത്തിന് എല്ലാവരും പറഞ്ഞു, ഞാൻ അമ്മയച്ഛനെ നോക്കൂ, അയ്യോ എൻ്റെ അമ്മയച്ഛനും, ചിലർക്ക് കണ്ണൊക്കെ നിറഞ്ഞു, എല്ലാം നല്ല കാര്യമായിട്ട് നടന്നു പോന്നു. ഒരു പീരീഡ് എടുത്തു വന്ന്. അപ്പോഴാണ് ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, ഞാൻ നോക്കത്തില്ല, എൻ്റെ അമ്മയും അച്ഛനെയും ഞാൻ നോക്കത്തില്ല. ഞാനും ഒന്ന് ഞെട്ടിപ്പോയി, എന്താ കുഞ്ഞെ കാര്യം? അപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത്, എൻ്റെ അനിയനെ ഇവിടെ പഠിക്കുന്നുണ്ടല്ലോ, അവൻ നോക്കിക്കോളും. ഞാൻ ചോദിച്ചു, എനിക്ക് കൗതുകം തോന്നി, എന്താ മോനെ അങ്ങനെ ഒരു തോന്നൽ വരാൻ, അനിയൻ നോക്കിക്കോളുമെന്ന്? അപ്പോഴാണ് കുട്ടി പറയുന്നത്, അത് എൻ്റെ അച്ഛൻ്റെ അച്ഛനെ അമ്മയെ നോക്കുന്നത് ചിറ്റപ്പനാ.
ഇളയ ആളിനാണ് സ്വത്ത് കിട്ടുന്നത്, അവർക്കാണ് കൂടുതൽ സ്വത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സ്വത്തൊന്നും തന്നില്ലേ? ഞങ്ങൾക്ക് സ്വത്തൊക്കെ തന്നു, കടയൊക്കെ തന്നു, ഞങ്ങൾക്കൊരു പറമ്പും തന്നു. പക്ഷേ സ്വത്ത് കൊടുത്തത് കൂടുതൽ അവർക്കായി പോയില്ലേ, അതുകൊണ്ട് അവര് നോക്കട്ടെ, അവരനുഭവിക്കട്ടെ. ഈ കുട്ടി പറയുകയാണ്. ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെ അല്ല, സ്വത്ത് നോക്കിയല്ല അച്ഛനെ അമ്മയെ നോക്കുന്നത്, അത് തെറ്റായൊരു ധാരണയാണ്. ഞാൻ കുട്ടിയുടെ പേരൻസിനെ വിളിപ്പിച്ചു പിറ്റേ ദിവസം. ഞാൻ ഈ കാരണത്തിനാണ് വിളിപ്പിച്ചതെന്ന് അറിഞ്ഞപ്പോൾ അവരെന്നോട് ദേഷ്യപ്പെട്ടു. ടീച്ചറിന് എന്ത് കാര്യം, സ്കൂളിൽ വരുന്ന കുട്ടികളുടെ പേരൻസ് അവരുടെ അച്ഛനെ അമ്മയെ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കേണ്ട കാര്യം ടീച്ചർ എന്തിനാന്ന് ചോദിച്ചു. ദേഷ്യപ്പെട്ടു എന്നോട്. ഞാൻ അവിടെ ഇരുത്തി വിവരമൊക്കെ ഒന്ന് പറഞ്ഞ് കേൾപ്പിച്ചു. കാര്യമായിട്ട് പറയേണ്ട കാര്യമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവസാനം ഒരൊറ്റ സെന്റൻസേ പറഞ്ഞുള്ളൂ, ഇപ്പോ അച്ഛനെ അമ്മയെയും കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ട് ചടങ്ങുകൾ നടത്തുമ്പോൾ അയ്യോ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ അത്ര ചെയ്തു, എൻ്റെ അച്ഛന് വേണ്ടി ഇത്ര ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ പറയാൻ പാടില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് എന്ത് കൊടുക്കാൻ പറ്റുമോ അതാണ് കൊടുക്കേണ്ടത്. അല്ലാതെ കണ്ട് അവർ മരിച്ചു കഴിഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചെയ്യുകയോ അതൊന്നും അല്ല കൊടുക്കേണ്ടത്. നമ്മളെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്നിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത് കൂടെ നിർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളും അവരെ ബഹുമാനിക്കുന്ന രീതിയിൽ പെരുമാറാനാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. വളരെ പുച്ഛത്തോടെ അപ്പൂപ്പനെ കുറിച്ച് പറയുന്ന ഒരു കുട്ടിയെയാണ് ഞാൻ എന്റെ ക്ലാസ്സിൽ കണ്ടത്. അത് നടക്കില്ല. കുഞ്ഞുങ്ങൾക്ക് മൂല്യം പകരാനാണ് പാഠപുസ്തകത്തിൽ ഇങ്ങനെയുള്ള പാഠങ്ങൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ആ അച്ഛനും അമ്മയും കരഞ്ഞു. അന്ന് വൈകുന്നേരം ഈ മക്കളെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് അനിയന്റെ വീട്ടിൽ പോവുകയും ഒരാഴ്ചക്കകം സ്വത്തൊന്നും മോഹിക്കാതെ അവര് തിരിച്ച് ആ അപ്പൂപ്പനെയും അമ്മൂമ്മയും കൊണ്ടുവന്ന് അവരുടെ കൂടെ നിർത്തി നോക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ആ മരുമകൾ, അതായത് ആ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ മകന്റെ ഭാര്യ എൻ്റെ അടുത്ത് വന്നപ്പോ പറഞ്ഞു, ടീച്ചറെ, ഇതുപോലൊരു കാര്യം ഞങ്ങളോടാരും പറഞ്ഞില്ല. സ്വത്ത് കുറഞ്ഞപ്പോ കേസ് കൊടുക്കാൻ വരെയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. യഥാർത്ഥത്തിൽ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് പലരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ എവിടെ നിന്നോ ഇങ്ങോട്ട് വന്നു, അറിയാവോ നിങ്ങൾ എവിടുന്നാ വന്നതെന്ന്? നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ മൂക്കിൽ നിന്നും വായു വെളിയിലോട്ട് പോയി കഴിയുമ്പോൾ നമ്മളില്ല, പിന്നെ ജഡമെന്നാ വിളിക്കുന്നത്. നമ്മളെ നമ്മളുടെ മക്കളാണെങ്കിലും പങ്കാളിയാണെങ്കിലും അച്ഛനമ്മമാരാണെങ്കിലും പിന്നെ ഡെഡ് ബോഡീനെ വിളിക്കത്തുള്ളൂ. എത്രയും പെട്ടെന്ന് ഇത് സംസ്കരിക്കുക എന്നുള്ളത് മാത്രമേ എല്ലാവരും ഓർക്കത്തുള്ളൂ. അല്ലാതെ അതിലപ്പുറം ആരും ഡെഡ് ബോഡിയെ കെട്ടിപ്പിടിച്ച് സ്വന്തം ബെഡിൽ കിടത്തി ഉറക്കാൻ തയ്യാറാവില്ല. എല്ലാവരും അങ്ങനല്ലേ? പക്ഷേ നമ്മൾ അറിയുന്നില്ല, എവിടെ നിന്നോ ഇങ്ങോട്ട് വന്നിട്ട് എവിടേക്കോ പോകുന്ന നമ്മൾ ഇവിടെ കിടന്ന് എന്തിനു വേണ്ടിയാണ് പരക്കം പായുന്നതെന്ന് അറിയുന്നില്ല. ഒന്നേ ഉള്ളൂ, ഇവിടെ വേണ്ടത് സമാധാനം. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ സമാധാനവും സന്തോഷവുമായി ജീവിക്കുക എന്നത് മാത്രമേ നമുക്ക് മിച്ചമുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. കോടിക്കണക്കിന് സമ്പാദിച്ചാലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. പക്ഷേ ആ സമാധാനത്തോടെ കഴിയുമ്പോൾ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന അച്ഛനമ്മമാരെ ഒന്ന് സ്മരിക്കുക. സ്വത്ത് കിട്ടിയില്ലെങ്കിൽ കണക്ക് പറയും, കേസ് കൊടുക്കും. പക്ഷേ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ഓടിച്ചെന്ന് അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഹഗ് കൊടുത്തിട്ട്, എന്റെ അമ്മയെ, സത്യത്തിൽ ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് ഒത്തിരി സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എത്ര മക്കൾ ചെയ്യാറുണ്ട്? അച്ഛന്റെ അടുത്ത് നിന്ന് ഒരു തലോടല് ആഗ്രഹിക്കാത്ത മക്കളുണ്ടോ? പക്ഷേ നിങ്ങളുടെ ഈഗോ അതിനനുവദിക്കുന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ ക്ലാസ്സുകളിൽ ഞാൻ പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. അച്ഛനെ അമ്മയെ എങ്ങനെ സ്നേഹിക്കണം, പങ്കാളിയെ എങ്ങനെ സ്നേഹിക്കണം, മക്കളെ എങ്ങനെ സ്നേഹിക്കണം, പങ്കാളിയുടെ ബന്ധുക്കളെ എങ്ങനെ സ്നേഹിക്കണം, അവനവന്റെ ബന്ധുക്കളെ എങ്ങനെ സ്നേഹിക്കണം, അയൽക്കാരെ എങ്ങനെ സ്നേഹിക്കണം, ചുറ്റുമുള്ള ചരാചരങ്ങളെ എങ്ങനെ സ്നേഹിക്കണം, ഈ ലോകത്തുള്ള എല്ലാവരെയും എങ്ങനെ സ്നേഹിക്കണം, നമ്മൾ ചെയ്യുന്ന ജോലിയെ നമ്മളെ എങ്ങനെ സ്നേഹിക്കണം, നമ്മളോടുള്ള ആത്മാർത്ഥത എന്തായിരിക്കണം. ഇത് മാത്രമാണ് എന്റെ ക്ലാസ്സിന്റെ തീം എന്ന് പറയുന്നത്, അൺകണ്ടീഷണൽ ലവ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ജോയിൻ ചെയ്യുക. കൂടുതൽ കൂടുതൽ അറിവുകൾ എനിക്ക് കഴിയുന്നിടത്തോളം കാലം ഞാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. Thank you. Video ഇഷ്ടമായെങ്കിൽ കമന്റ് രേഖപ്പെടുത്തുക. ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കളോട് നമ്മൾ അവർ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ പെരുമാറണം, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.